എല്ലാവർക്കും കേശുവിൻ്റെ വൃന്ദാവനത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ ഇവിടെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചായ ഇടാനായിട്ട് ദാ ചായപാത്രത്തിലോട്ട് പാലൊഴിക്കുകയാണ്. പിന്നെ രാവിലെ കാപ്പി ഉണ്ടാക്കാനുള്ള തിരക്ക്. അങ്ങനെ രാവിലെ നല്ല തിരക്കാണ് കേട്ടോ. എനിക്ക് നല്ല സൈനസൈറ്റിസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് രാവിലെ എഴുന്നേറ്റ് കുളിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുകയായിരുന്നു. അതുകൊണ്ട് രാവിലത്തെ കുളിയും തേവാരവും ഒക്കെ ഞാൻ ഇന്ന് ഉപേക്ഷിച്ചിരിക്കുകയാണ് കേട്ടോ. രാവിലെ മേലെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റി നേരെ അടുക്കളയിലോട്ട് കയറി നല്ലൊരു ഇഞ്ചി ചായ ഇടണം. അമ്മ അവിടെ ക്യാബേജിന് ക്യാബേജ് തോരൻ ഉണ്ടാക്കാനായിട്ട് അതിനെ കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ ചായ കുടിക്കണ സമയത്ത് പ്ലെയിനായിട്ട് ചായ കുടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞ് കേട്ട നിങ്ങൾ തഴമ്പിച്ച കാര്യമായിരിക്കും, എന്നാലും വീണ്ടും പറയണമെന്നേ ഉള്ളേ. അപ്പോൾ ഒന്നുകിൽ എനിക്ക് ഇഞ്ചി വേണം, അല്ലെങ്കിൽ ഏലക്ക വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും വേണം ചായയിൽ. അങ്ങനെ ഇട്ടിട്ട് പ്ലെയിനായിട്ടല്ലാതെ ഇതുപോലെ ചായ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അടുക്കളയാണല്ലോ പരദൂഷണത്തിൻ്റെ കേന്ദ്രം. ഞാനും അമ്മയും കൂടെ എന്തൊക്കെയോ കാര്യങ്ങൾ ആരൊക്കെയോ കുറ്റം പറയണതായിരിക്കാം. അതൊക്കെ പറഞ്ഞ് നമ്മുടെ ദിവസം അങ്ങനെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണേ. അങ്ങനെ നിന്നപ്പോഴേക്കും ചായ തിളച്ചിട്ടുണ്ട്. ഇനി ചായ ഒഴിച്ച് നല്ല വിശാലമായിട്ടൊരു ചായ കുടി. ഞാൻ എന്തേന്ന് പറഞ്ഞാൽ ഇപ്പം എന്താ എങ്ങനെയെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ചായ കുടിച്ചിട്ട് കാപ്പി കുടിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് കേട്ടോ ചായ കുടിക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക സുഖമാണ് കാപ്പിയുടെ കൂട്ടത്തിൽ ചായ കുടി. കാപ്പി എന്ന് പറഞ്ഞാൽ രാവിലത്തെ നമ്മുടെ പ്രഭാത ഭക്ഷണമില്ലേ, അതിൻ്റെ കൂട്ടത്തിൽ ചായ കുടിക്കണം. അങ്ങനെ അവിടെ അവിയലിന് അവിയലിനുള്ള മലക്കറിയായി, സാമ്പാറിനുള്ളതായി. അപ്പോൾ തോരൻ പരിപ്പ് ഏകദേശം വെന്ത് വന്നപ്പോഴേക്കും ദാ അവിയലിനുള്ള മലക്കറിയെല്ലാം കട്ട് ചെയ്ത് അമ്മ വെച്ചിരിക്കുകയായിരുന്നേ. അല്ലെങ്കിൽ ഞാൻ സാമ്പാറിലധികം മലക്കറി ഇടാറില്ല. പക്ഷേ ഇപ്പം ചേട്ടൻ ഇവിടെ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് പച്ചക്കറികൾ കൂടുതൽ കഴിക്കണമെന്നാണ് ഇപ്പോഴിവിടുത്തെ റൂള്. അങ്ങനെ അതുകൊണ്ട് സാമ്പാറിലൊക്കെ ഒത്തിരി പച്ചക്കറികളൊക്കെ ഇട്ടിട്ടാണ് വെക്കണത്. അങ്ങനെ കായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഇനി ഉപ്പൊക്കെ ഇട്ട് അതങ്ങ് അടച്ച് വെച്ച് അത് വേവാനായിട്ട് വെക്കണം. മിക്ക ദിവസങ്ങളിൽ സാമ്പാറാണോ എന്ന് ചോദിച്ചാൽ മിക്ക ദിവസങ്ങളിൽ സാമ്പാർ വെക്കും. കേശുക്കുട്ടന് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് വേണം. അപ്പോൾ സാമ്പാറാവുമ്പോഴേക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കാപ്പിയുടെ കൂട്ടത്തിലും ആവും, ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂട്ടത്തിലും ആവും. അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട്, അല്ല ഒത്തിരി ഉപകാരങ്ങളുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സാമ്പാർ. പണ്ട് ഏകദേശം ചെറിയൊരു ചളിപ്പ് പോലെ വന്ന സാമ്പാർ പോലും ഞാൻ കൂട്ടുമായിരുന്നു. എനിക്ക് അത്ര ഇഷ്ടമാണ്. വീട്ടിൽ ഇഡ്ഡലി സാമ്പാറുമാണെന്നുണ്ടെങ്കിൽ മുമ്പൊക്കെ മുമ്പ് എൻ്റെ കോലം കണ്ടവർക്കറിയാം ഞാനൊരു സ്കെൽറ്റ് ഒരു വര പോലെയാണ് കേട്ടോ ഇരുന്നത്. ആ സമയത്തും സാമ്പാർ ഇഡ്ഡലി സാമ്പാറും ഉണ്ടെങ്കിൽ ഞാൻ മൂന്ന് നാല് നേരം ആഹാരം കഴിക്കും. അതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ് ഇഡ്ഡലി സാമ്പാറും ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ ഇന്ന് ഇവിടെ ഞാൻ റവ ഇഡ്ഡലിയാണ് ഉണ്ടാക്കാനായിട്ട് പോണത്. അങ്ങനെ റവ ഇഡ്ഡലി മിക്സ്, റവ ഇഡ്ഡലിയുടെ മാവുണ്ടല്ലോ, എന്തോന്ന് ആ റവ നമ്മൾ മിക്സ് ആയിട്ടുള്ളത് സെപ്പറേറ്റ് വാങ്ങി, സാധാ റവയല്ല, ഇത് ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള സംഭവമാണ് കേട്ടോ. അങ്ങനെ അതിലെന്തൊക്കെയോ ധാന്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാം. പക്ഷേ അത് ഇഡ്ഡലിക്ക് മാവ് നനയ്ക്കണതിന് മുന്നേ തൈരിൽ വേണം നമ്മളത് നനയ്ക്കാനായിട്ട്. ആ ഒരു പുളിപ്പൊക്കെ വരണമല്ലോ. അങ്ങനെ തൈര് ഒഴിച്ച് ബാക്കി വെള്ളവും കൂടെ ഒഴിച്ച് ഉപ്പും കൂടെ ഇട്ട് ഞാൻ ആ മാവ് നന്നായിട്ട് മിക്സ് ചെയ്യണേ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം ഒഴിക്കും തോറും ഇത് കുതിർന്ന് കുതിർന്ന് പെരുവിക്കൊണ്ടിരിക്കും. അപ്പോൾ എനിക്കത് ആദ്യം അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് തൈര് ഒഴിച്ച് വെള്ളം ഒഴിക്കും തോറും അതിങ്ങനെ പെരുവാൻ തുടങ്ങി. അപ്പം നമുക്ക് നമ്മൾ വിചാരിക്കണേൻ്റെ അത്രയും ക്വാണ്ടിറ്റി നമുക്ക് മാവ് വേണ്ടി വരില്ല, കാരണം അത് ഇരട്ടിയാവും. അങ്ങനെ കുറേ സമയം എടുത്ത് കേട്ടോ ഞാൻ ഈ മാവ് നനയ്ക്കാനായിട്ട്. എനിക്കതിനുള്ള കാര്യങ്ങൾ അറിഞ്ഞൂടാത്തത് കൊണ്ട് ഞാനത് വെള്ളം ഒഴിക്കും, കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് വെള്ളം എങ്ങോട്ട് പോയെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ കുറച്ച് സമയം എടുത്തിട്ടാണ് മാവ് നനച്ചത്. ഉപ്പിടേണ്ട ആവശ്യമില്ലായിരുന്നു, ഉപ്പ് അതിലുണ്ട്. കുറച്ച് നമുക്ക് ഉപ്പിടേണ്ട ആവശ്യമില്ലെന്നല്ല, ഇത്തിരി പോലെ ഇത്തിരി പോരം ഉപ്പ് മതിയാവും. അതിൽ ഓൾറെഡി ഉപ്പും കൂടെയൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിത് ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. ഞാൻ എൻ്റെ ഉദ്ദേശം ഞാൻ ഈ റവ ഇഡ്ഡലി ബാറ്റർ എന്ന് പറഞ്ഞാണ് കൊടുത്തത്. അപ്പം ഞാൻ വിചാരിച്ചത് ബാറ്ററായിട്ട് തന്നെ കിട്ടുമെന്ന്. പക്ഷേ അങ്ങനെയല്ല, അത് മാവായിട്ടാണ്, പൊടിയായിട്ടാണ് കിട്ടിയത്. നമ്മളതിനങ്ങനെ ആക്കി എടുക്കണം. അപ്പോൾ അതിനുള്ള പണിപ്പുരയിലാണ് കേട്ടാ ഞാൻ. ഞാനിത് കഴിച്ചിട്ടുള്ളത് നമ്മൾ വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് ചിലപ്പോൾ കയറുമ്പോഴേക്ക് റവ ഇഡ്ഡലി കിട്ടും. അല്ലാണ്ട് അങ്ങനെ മുമ്പൊക്കെ ഞാൻ ഇടയ്ക്ക് വീട്ടിലുണ്ടാക്കുമായിരുന്നു. അത് ഇതുപോലെ അല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ എന്തെന്ന് വെച്ചാൽ ഉഴുന്ന് അരച്ചിട്ട് അതിൽ കൂടെ റവയും കൂടെ മിക്സ് ചെയ്ത് തലേ ദിവസം മിക്സ് ചെയ്ത് വെച്ച് അങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് റവ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ അവിയലിപ്പോൾ ഇവിടെ എല്ലാ ദിവസവും വേണമെന്നാണ് ഇപ്പോൾ ഇവിടുത്തെ റൂള്. അങ്ങനെ അവിയലിനുള്ള പച്ചക്കറികളെല്ലാം അരിഞ്ഞ് ഉപ്പൊക്കെ ഇട്ട് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് അങ്ങ് അടച്ച് വെച്ചിരുന്നാൽ അതവിടെ സാവകാശം ഇരുന്ന അവിയലങ്ങ് വെന്തോളുമല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയും പോലെ നമ്മൾ മിക്കവാറും കാപ്പി ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉച്ചയ്ക്കുള്ള സംഭവങ്ങളും കൂടെ അങ്ങ് റെഡിയാക്കും. ഒന്നാമത്തെ കാര്യം ആർക്കും ഇപ്പോൾ വേറെ ഒന്നിനും സമയമില്ല. എനിക്കാണെങ്കിൽ നൂറ് കാര്യങ്ങളായിരിക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ഇപ്പോൾ കൂടുതലും അമ്മയാണ് കേട്ടോ ജോലിയൊക്കെ ചെയ്യണത് തന്നെ. നമുക്ക് ഈ ഒരു കാര്യത്തിൽ മാത്രം അടുക്കളയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കാനുള്ള ടൈം ഇല്ലാത്തത് കൊണ്ട് നൂറ് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുള്ളത് കൊണ്ടും പല പല കാര്യങ്ങളിലോട്ട് ഇങ്ങനെ കൺവേർട്ടായി പോയിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ അവിയൽ അടുപ്പത്ത് വെച്ചിട്ട് ഉപ്പിടാനായിട്ട് ഉപ്പ് കയ്യിലെടുക്കുമ്പോഴായിരിക്കും അടുത്തെന്തെങ്കിലും ഒരു കോളോ കാര്യങ്ങളോ എന്തെങ്കിലും വന്ന് അങ്ങോട്ട് പോണത്. നമ്മൾ ഇതിൽ മാത്രം അടുക്കളയിൽ മാത്രം എന്തു പറയാനായിട്ട് ഒതുങ്ങിക്കൂടാൻ പറ്റണില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അങ്ങനെ മാവൊക്കെ നനച്ച് വെച്ചിട്ട് ഇനി ഇഡ്ഡലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഞാൻ കുറച്ച് സോഡാപ്പൊടി ഇതിൽ ചേർത്തിട്ടുണ്ട്. എനിക്ക് അറിഞ്ഞുകൂടാ നിങ്ങളൊക്കെ സോഡാപ്പൊടി ചേർക്കുമെന്നുള്ളത്. കുറച്ച് സോഡാപ്പൊടി ചേർത്തില്ലെങ്കിൽ ചിലപ്പോൾ ഇതൊരു കല്ലിപ്പായി പോകുമെന്ന് പേടിച്ചിട്ട് ഞാൻ കുറച്ച് സോഡാപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ അവിയലിനുള്ള മലക്കറിയെല്ലാം വെന്ത് വന്നായിരുന്നു. അങ്ങനെ അതിൽ അരപ്പ് ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണേ. ഇപ്പോൾ ഒരു അബദ്ധം പറ്റി എന്തെന്ന് വെച്ചാൽ ഈ മഞ്ഞളൊക്കെ ഞങ്ങളിപ്പോൾ അല്ലാതെ വെളിയിൽ നിന്ന് ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് കുറേ നാളായി കേട്ടോ. ഇളയ നാത്തൂൻ്റെ വീട്ടിൽ അവിടെയൊക്കെ ഒറിജിനൽ മഞ്ഞളുണ്ടല്ലോ, അപ്പോൾ അവർക്ക് കൃഷിയൊക്കെ ഉണ്ട് മഞ്ഞളൊക്കെ. അപ്പോൾ അതെല്ലാം പിഴുത് അത് തന്നെ ആ ഒറിജിനൽ മഞ്ഞൾ നമ്മളെടുത്ത് മെല്ലിക്കൊണ്ട് പൊടിപ്പിച്ച് അങ്ങനെയൊക്കെ എന്താ പറയണ്ടേ, അങ്ങനെയാണ് ഇപ്പോൾ കുറേ നാളുകൊണ്ട് മഞ്ഞൾ വാങ്ങിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ വാങ്ങിച്ച് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കും. അപ്പോൾ എൻ്റെ മനസ്സിൽ മഞ്ഞൾ അതിലിരിക്കണം എന്നായിരുന്നു. പക്ഷെ മഞ്ഞൾ തീർന്നു പോയി, മഞ്ഞപ്പൊടി തീർന്നു പോയി. അത് ഞാൻ അറിഞ്ഞില്ല. നമ്മൾ ആ വലിയൊരു ടിന്നിലിട്ട് വെച്ചിട്ട് അതിൽ നിന്ന് കുറേശ്ശെ ആവശ്യത്തിന് നമ്മളെ കൈവാക്കിനൊരു ചെറിയ ടിന്നിലാക്കി മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. മഞ്ഞ തീർന്നപ്പോൾ തീർന്ന് അടുത്ത് വീണ്ടും എടുക്കാൻ പോയപ്പോഴാണ് അയ്യോ മഞ്ഞ ഒട്ടുമേ ഇല്ല, മഞ്ഞപ്പൊടി ഇല്ലെന്ന് മനസ്സിലാക്കിയത്. പിന്നെ ഈ പറയും പോലെ മഞ്ഞപ്പൊടി പുറത്തുനിന്ന് നമ്മളങ്ങനെ വാങ്ങൂല കേട്ടോ, പാക്കറ്റായിട്ട് വാങ്ങൂല. കാരണം ഒരുപാട് മായം ചേരാനൊക്കെ സാധ്യതയുള്ള ഒന്നാണ് ഈ മഞ്ഞപ്പൊടി. അപ്പോൾ ഇനി ഇനിയിപ്പോൾ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരാനൊന്നും ടൈമില്ല. അപ്പോൾ ഇനി മഞ്ഞൾ നമ്മൾ ഉണക്ക മഞ്ഞൾ വാങ്ങാൻ കിട്ടുമല്ലോ, അത് വാങ്ങിച്ചിട്ട് മെല്ലി പൊടിപ്പിച്ചെടുക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ റവ ഇഡ്ഡലിയൊക്കെ റെഡിയായിട്ട് വന്ന് നമുക്ക് പൂ പോലെ ഇളക്കിയെടുക്കാൻ കേട്ടാ. അതിലിങ്ങനെ ഇഡലി കുട്ടകത്തിൽ ഒട്ടിപ്പിടിക്കുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ തൊടുമ്പോൾ തന്നെ ഇഡലി ഇളകി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഹാർഡായി പോയതൊന്നുമില്ല കേട്ടോ. നല്ല നല്ല പരുവത്തിൽ തന്നെ നമുക്ക് റവ ഇഡ്ഡലി കിട്ടി. അങ്ങനെ അതെല്ലാം മാറ്റി വെച്ച് ഇനി കേശുക്കുട്ടന് കൊണ്ടുപോകാനുള്ളത് എടുക്കണം, നമുക്ക് കഴിക്കാനുള്ളത്, അങ്ങനെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോഴാണ് കേട്ടോ ഒരു കാര്യം ഓർത്തത്. കേശുക്കുട്ടന് പോണം പോണം എന്ന് നൂറ് വട്ടം പറഞ്ഞിരുന്നത് കേശുക്കുട്ടൻ അവധിയുള്ള ദിവസമായിരുന്നു, ശനിയാഴ്ച ദിവസത്തെ വ്ളോഗായിരുന്നു ഇത്. അത് ഞാൻ വിട്ടുപോയി പറഞ്ഞു വന്നപ്പോഴേക്കും. അങ്ങനെ മീനൊന്നും കിട്ടാത്തതുകൊണ്ട് കരുവാട് വാങ്ങണമല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
അവരെയും സ്റ്റാറാക്കി.
പിന്നെ അല്ല
അയിലക്കരുവാട്. വേറെ എന്തൊക്കെ കരുവാടുണ്ട്?
വേറെ അയക്ക് കൈവാട്.
ഇത്രയൊന്നും വേണ്ട നമുക്ക്.
ഇത്രയേ ഉള്ളൂ, വേറെ ഇല്ല.
ഇതൊക്കെ ഇതെന്തോ കരുവാട്
ഇത് ചൂരക്കരുവാട്.
ചൂര കരുവാട്.
അധികം ഉപ്പിട്ട് ഉണക്കില്ല നമ്മളെ, ഇത് കടപ്പുറത്ത് ഉണക്കണത്.
ഇതാ.
അതയില.
ഇതല്ലേ കരുവാട്. രണ്ടെണ്ണം അമ്പത് രൂപയ്ക്ക് വരും. ഒരു പത്തെണ്ണം നൂറ് രൂപയ്ക്ക് തരും.
അഞ്ചെണ്ണം അമ്പത്.
ഇതൊക്കെ സൂപ്പറായിരിക്കും സാധനങ്ങൾ കണ്ടാ.
മതി.
അല്ല, അമ്മ ഒരു കാര്യം ചെയ്യാം, അയലക്കരുവാടും ചൂര ചൂരക്കരുവാട് നല്ലത് തന്നെ.
ഓ, ചെവാണ്.
ചൂരക്കരുവാട് നല്ല ചവയായിരിക്കും.
അത് അത് നല്ല ചെവാണ്. മൂട കരുവാട് കറി വെച്ചാൽ പൊരിച്ചാലും കൊള്ളാം.
ആ,
അതെങ്ങനെ?
എല്ലാം നൂറ് രൂപ.
നമുക്ക് നൂറ് രൂപയ്ക്ക്
നമ്മൾ കരുവാട് വാങ്ങിക്കാൻ ഇരിക്കുകയായിരുന്നു ഒന്ന്. അപ്പോഴാണ് നിങ്ങൾ വെളിയിൽ പോയി വാങ്ങിക്കാന്ന് ഞാൻ പോവാത്തത് കൊണ്ട് കൊള്ളാം.
പോയി വെളിയിൽ പോയി വാങ്ങിക്കാനായിട്ട് ഇരുന്നേ. ഉം.
മീനൊന്നും കിട്ടാത്തതുകൊണ്ട് കരുവാട് വാങ്ങാമെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് പുറത്ത് കടയിൽ പോയിട്ട് കരുവാട് വാങ്ങാമെന്നും പറഞ്ഞ് നിന്നപ്പോഴാണ് ദാ ഈ ഒരു അമ്മച്ചി കരുവാട് കൊണ്ട് വന്നത്. അപ്പോൾ നന്നായി ഞാൻ വെളിയിൽ പോയി വാങ്ങാത്തതെന്ന് എനിക്ക് തോന്നി. കാരണം ഇവർ കൊണ്ടുവരുന്ന റേറ്റിന് എന്തായിരുന്നാലും നമുക്കിവിടെ കടകളിൽ നിന്ന് കിട്ടൂല. അവർക്ക് കിട്ടുന്ന റേറ്റിനല്ലേ അവർക്ക് തരാൻ പറ്റുള്ളൂ. പക്ഷേ ഇവരുടെ കയ്യിൽ നിന്ന് നല്ല ലാഭത്തിന് നല്ല അടിപൊളി കരുവാടാണ് കേട്ടോ കിട്ടിയത്. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു, ഗൂഗിൾ പേയിലായിരുന്നു. അമ്മയുടെ കയ്യിലിരുന്ന് നൂറ് രൂപ കൊടുത്താണ് കരുവാട് വാങ്ങിയത്. വാളക്കരുവാട് കണ്ടപ്പോഴമ്മ പറയണുണ്ട് അതെന്തോ മൂട കരുവാടാണ് നല്ലതാണെന്നൊക്കെ. അതും കൂടെ വാങ്ങാനുള്ള പൈസ ഇല്ല ഇപ്പം ഈ അമ്മച്ചിയുടെ കയ്യിൽ ഗൂഗിൾ പേയോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനും പറ്റൂല. അതുകൊണ്ട് നമ്മൾ ആകെ നൂറ് രൂപയ്ക്ക് അൻപത് രൂപയ്ക്ക് വാള അല്ല അയലക്കരുവാടും പിന്നെ അൻപത് രൂപയ്ക്ക് ചൂരക്കരുവാടും കൂടെയാണ് വാങ്ങിയത്. അപ്പോൾ കേശു ഭയങ്കര സംസാരവും കാര്യവും. കേശുവിന് ഈ പുറത്തിറങ്ങാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും കേശു കളയൂല. അപ്പോൾ ഈ കരുവാട് വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയപ്പോഴേക്ക് ഇങ്ങനെ വെളിയിൽ നിന്ന് അവനിങ്ങനെ കുറേ സമയം അവിടെ സവാരി നടത്താനൊക്കെയുള്ള ടൈം കിട്ടിയല്ലോ.
ഓ, ഞാൻ വേളി താമസിക്കാം. ഉണക്കവള.
പള്ളിയുടെ അടുത്ത് തന്നെ
ആ പള്ളി കുറച്ച് പുറത്ത് ഗ്രൗണ്ടിൻ്റെ അടുത്ത് ഇവിടെ പന്ത് കളിക്കുന്ന ഗ്രൗണ്ട് ഉണ്ടല്ലേ.
ഹെൽത്ത് സെന്ററിന്റെയൊക്കെ.
ആ വാ, ഏ കുറച്ച് ഓരോരുത്തരും കുറച്ച് ഇത് വേണം.
അപ്പൊ നിങ്ങൾക്ക് ഈ വഴി എങ്ങനെ അറിയാം?
പിള്ളേർക്ക് ഇഷ്ടമാണ്.
ഓ ഓ ഓ
അപ്പൊ ഈ വഴി എങ്ങനെ അറിയാം?
ആ വഴി കൂടെയൊക്കെ അവർ വരും കച്ചവടത്തിന്. നീ എല്ലാം പറയാ നിന്റെ അടുത്ത്. കയ്യിൽ കയ്യിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ
നീ വരണ?
ഞാൻ എന്തിനാണ്
അതൊന്നും എടുത്തില്ല. ഗൂഗിൾ പേയിൽ പൈസ കിടക്കണോണ്ടേ കയ്യിൽ കാണൂല. അപ്പൊ ഇനി വരുമ്പോ അമ്മ വാ, അപ്പൊ വാങ്ങിക്കാം.
വാ, വരാം.
അങ്ങനെ അമ്മ പൈസ എടുക്കാനാണ് അകത്തോട്ട് പോയത് കേട്ടോ. നല്ല കരുവാടായിരുന്നു. അങ്ങനെ കരുവാടൊക്കെ വാങ്ങിച്ചിട്ട് അവർക്ക് പൈസ കൊടുത്തിട്ട് ഒരു രൂപ അമ്മ കൂടുതലാണ് കൊടുത്തത്. അമ്മ ചില്ലറയൊക്കെ നുള്ളി പറക്കി എടുത്തോണ്ടാണ് കൊടുത്തത്. അപ്പോൾ അവർ ഏ ആ ഒരു രൂപ എനിക്ക് വേണ്ടെന്നും പറഞ്ഞ് അമ്മയുടെ കയ്യിൽ തിരിച്ചു കൊടുത്തേട്ടാ.
ഞാൻ ഈ ഗ്രൗണ്ടിൻ്റെ അടുത്ത്.
ഓ, അന്ന് വന്നിട്ട് ഇപ്പൊ തന്നെ വരണത്.
ചേട്ടന്മാരൊക്കെ കളിക്കുന്നു.
ഓ വരണം, ഞാൻ വരും.
ഓ, അതിലേ പോ.
വന്നിട്ട് ഞാൻ അതിലേ പോകും. ഇതിലേ വന്നാൽ ആരും വാങ്ങിക്കണില്ല.
ഇവിടെ എല്ലാവരും പണ്ടൊക്കെ അത്ര ആൾക്കാർ വരുമായിരുന്നു.
പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഇപ്പോഴാണ്
ഒരു രൂപ വേണം.
ആർക്ക് വേണോ?
വേണമെങ്കിൽ ഒരു മീൻ കൊടുക്കും.
ഒരു രൂപയ്ക്കാ അമ്മച്ചി കണക്കൂടാ.
വേണ്ട, നിനക്ക് വേണമെങ്കിൽ ഞാൻ വരുമ്പോൾ തരും.
അവരെനിക്ക് എത്ര എണ്ണത്തിന് പോവാന്ന് അതിലെ കരുവാടി
ഉമ്മാ, മനുഷ്യനെ സ്നേഹമാണ് വലുത്.
ഓ തന്നെ.
പണവും പ്രതാപവും ഇന്ന് പോവും, മനുഷ്യനെന്നും വേണം. മനുഷ്യൻ്റെ സ്നേഹം എപ്പോഴും വേണം കേട്ടോ. അത് വേണം ചിന്തിക്കാൻ. ഞാനങ്ങനെ തന്നെ. എൻ്റെ അമ്മയ്ക്ക് ഞാൻ അഞ്ചാമത്തെ മോളാണ്. ഞങ്ങളാ നാല് പേരും പോയി, ഞാൻ ഒരാളുണ്ട്. അവരുടെ കണ്ണിന് കാഴ്ചയായിട്ട് എന്നെ ഒരാളെ ഇട്ടിരിക്കുന്നു, ബാക്കി എല്ലാവരും പോയി. നമ്മളെവിടെയെങ്കിലും പോകുമ്പോഴേ നമ്മളതിലും കുടിയും തന്നെ. മോളെ ഒരു അമ്പത് രൂപ തന്നിട്ട് പോവണം.
കാപ്പിയോ കുടിച്ചാ?
ഓ മോള് പുട്ട് വാങ്ങിച്ച് കടലക്കറിയും വെച്ച്.
തന്നു
അങ്ങനെ എനിക്ക് കുറച്ച് തന്നിട്ട് ഞാൻ ഇവിടെ ഒരു ചായയും വാങ്ങിച്ച് കുടിച്ച് കഴിച്ചു.
കഴിച്ചു.
അങ്ങനെയാണ് നമ്മുടെ മനസ്നേഹം.
മക്കളെ ടി വി ഓഫ് ചെയ്തിട്ട് വെച്ചല്ലേ ചെല്ലേ.
ഒരു രൂപ വെച്ചേ.
വേണ്ട മക്കളെ, കൊണ്ടുപോയി
ഇല്ല, അങ്ങനെ ഇത്
അങ്ങോട്ട് വെച്ചേരാ മക്കളെ.
എനിക്ക്
കൊടുത്തൂടാ, അങ്ങനെ വെക്കൂല അമ്മ.
വേണ്ട.
ഞാൻ ഞാൻ കൊടുത്തല്ലേ, വേറെ എന്തും പറയാനൊന്നും ഞാൻ ചെയ്തില്ലല്ലോ.
നീ കൊണ്ട് നീ പോയി ടി വി ഓഫ് ചെയ്തെന്ന് പറഞ്ഞില്ലേ.
ഞാൻ കൊടുത്ത കുട്ടിയും.
അങ്ങനെ ആ അമ്മയുടെ കയ്യിൽ നിന്ന് കരുവാടൊക്കെ വാങ്ങിച്ചിട്ട് അവരുടെ സംസാരവും കേട്ട് നമ്മളങ്ങനെ കുറേ സമയം അവിടെ നിന്ന് കേട്ടാ. അതിനുശേഷം ഇനി സുനിത ചേച്ചി ചിലപ്പോൾ കരുവാട് വാങ്ങിക്കും. അപ്പോൾ ചേച്ചി കണ്ടു കാണൂലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ചേച്ചിയെ വിളിക്കായിരുന്നു. ചേച്ചി കരുവാട് വേണ്ടേന്ന് വിളിച്ച് ചോദിച്ചപ്പോഴേക്ക് ചേച്ചി ഇവിടെ ഇല്ല, അവർ ഫാമിലിയോടെ ഇവിടെ പോയിരിക്കുകയാണ്. അപ്പോൾ കരുവാടെന്ന് കേട്ടപ്പോഴേക്കേടി ഞാൻ ദാ എത്തി, അവിടെ അവരെ പിടിച്ച് നിർത്തിയിരിക്കണേ, ഞാൻ ദാ ഇപ്പോൾ വരും, ഹൈപ്പറിൻ്റെ അവിടെ എത്തി, ഞങ്ങൾ ഓട്ടോയിൽ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോഴേക്ക് ഞങ്ങൾ പിന്നെ ആ അമ്മച്ചീനെ അവിടെ പിടിച്ച് നിർത്തിയിട്ട് ഇപ്പോൾ ഒരാൾ വരും, അവർ വന്നുകൊണ്ടിരിക്കുകയാണ്, അവർ വന്നാൽ കരുവാട് വാങ്ങുമെന്നൊക്കെ പറഞ്ഞ് അവരവിടെ പിടിച്ച് നിർത്തിയിരുന്നപ്പോഴേക്കും അവർ ദാ വന്ന് കേട്ടോ ഓട്ടോയിൽ.
അങ്ങനെ വന്നിട്ട് ഇവിടെ തന്നെ ഓട്ടോ കൊണ്ട് നിർത്തിയിട്ട് അവർ നേരെ വരെയാണ് കരുവാട് വാങ്ങാനായിട്ട്. എല്ലാവർക്കും ഈ ഒരു സംഭവം കേൾക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണല്ലോ. അങ്ങനെ ആ വാളക്കരുവാടെല്ലാം ചേച്ചി വാങ്ങി കേട്ടോ. നല്ല ഒരുപാടുണ്ടായിരുന്നു, ചെറിയ വാളക്കരുവാടാണ്, എന്നാലും ഒരു എട്ട് ഒരു പത്തെണ്ണമെങ്കിലും ഉണ്ടെന്ന് തോന്നണം ആ കരുവാട്. അമ്മയ്ക്ക് നല്ല നോട്ടം ഉണ്ടായിരുന്നു ആ കരുവാടും കൂടെ വാങ്ങാനായിട്ട്. പക്ഷേ എന്നിട്ട് ഈ അമ്മച്ചി പറഞ്ഞായിരുന്നു, നിങ്ങൾ വേണമെങ്കിൽ എടുത്തോ, ഞാൻ ഇനി വരുമ്പോൾ പൈസ തന്നാൽ മതിയെന്ന്. നമ്മൾ അങ്ങനെ പറഞ്ഞ് വാങ്ങിക്കാൻ, നമ്മൾ മീൻകാരേന്നൊക്കെ ആണെങ്കിൽ അങ്ങനെ വാങ്ങും കേട്ടോ. അവർ സ്ഥിരം വരണത്, ഇവരൊന്നും സ്ഥിരം വരണ ആൾക്കാരല്ല. ഇപ്പോൾ നമുക്ക് അങ്ങനെ പറഞ്ഞ് നമുക്ക് വേണമെന്ന് തോന്നിയോണ്ട് അവർ തരായിരുന്നേ. അപ്പോഴാണ് എനിക്കിതാ അടുത്തൊരു കൊറിയർ വന്ന്, അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ചായിരുന്നു. അങ്ങനെ ഞാൻ കൊറിയറൊക്കെ പോയി വാങ്ങിച്ചുകൊണ്ട് നിന്നപ്പോഴേക്ക് ഇവരിവിടെ കരുവാട് വാങ്ങിച്ചുകൊണ്ടിരിക്കുക തന്നെ. അവർ കൊഴിയാള കരുവാടും അതുപോലെ വാളക്കരുവാടും വാങ്ങിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞതേ, ഇപ്പം നമ്മൾ അപ്പം നമുക്ക് ആ വാളക്കരുവാട് വേണമെന്ന് തോന്നിയപ്പോഴും അമ്മ അമ്മച്ചി പറഞ്ഞ് നിങ്ങളെടുത്തു, ഞാൻ ഇനി വരുമ്പോൾ തന്നാൽ മതി എന്ന്. ഇവർ എപ്പോഴെങ്കിലും ആയിരിക്കും ഇനി വരണതേ. അപ്പോൾ ഞങ്ങളത് വാങ്ങിക്കാതിരുന്നപ്പോൾ അവർക്ക് കണ്ടില്ല, ഇതാ പൈസ കൊടുത്ത് വാങ്ങാനായിട്ട് ഒരാൾ വന്ന്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മളത് അവർ പറഞ്ഞിട്ടും നമ്മളും അതങ്ങ് നിരസിച്ച് കേട്ടാ, വേണ്ട നമുക്ക് ഇനി വരുമ്പോൾ അമ്മച്ചി കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞ്. കേശു പിന്നെ കയറി വന്നിട്ട് എപ്പം നോക്കിയാലും അവൻ പിയേഴ്സ് സോപ്പേ ഉപയോഗിക്കുകയുള്ളൂ. അങ്ങനെ ഒരു സ്വഭാവമുണ്ട് കേശുവിന്. പിയേഴ്സ് സോപ്പ് തന്നെ വേണം, അതിട്ട് എപ്പോഴും ഈ കൈ കഴുവക്കമാണ്. അവിടെ വെളിയിൽ നിന്നിട്ട് കയറി വന്നിട്ട് ഓടിപ്പോവുകയാണ്. കാര്യം ഉദ്ദേശം എന്ന് വെച്ചാൽ അവന് വെള്ളത്തിൽ കളിക്കുകയും ചെയ്യാം, കൈ കഴുകുകയും ചെയ്യാം, ആ സോപ്പ് പതപ്പിക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു നൂറ് കാര്യങ്ങളുണ്ട് അതിൻ്റെ ബാക്കിൽ. അങ്ങനെ കിട്ടിയ പാടെ അമ്മ അതെല്ലാം ക്ലീനാക്കി ഒരു പാത്രത്തിലിട്ട് അടച്ച് വെക്കുകയാണേ. അപ്പോൾ ഞങ്ങൾ ഇന്ന് അയലക്കരുവാട് കറി വയ്ക്കാമെന്ന് വിചാരിച്ച് ചൂരക്കരുവാട് അങ്ങ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനന്ന് ചന്തയിൽ ചെന്ന സ ചന്തയിൽ വെച്ചാൽ പാളയം മാർക്കറ്റിൽ ചെന്ന സമയത്ത് അവിടെ സ്രാവ് അങ്ങനെ വേറെ എന്തൊക്കെയോ ഞാൻ കണ്ടിട്ടില്ലാത്ത കരുവാടുകളൊക്കെ ഉണ്ട്. എനിക്ക് ആകെപ്പാടെ അറിയാമെന്നുള്ളത് ചാളക്കരുവാട്, വാളക്കരുവാട്, കൊഴിയാളക്കരുവാട്, ഇതൊക്കെ മാത്രമേ ഞങ്ങളങ്ങനെ വാങ്ങുള്ളൂ കേട്ടോ. പിന്നെ ഈ മുരക്കരുവാടെന്ന് പറയും, അത് നല്ല ടേസ്റ്റാണ്, നല്ല ചെവയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചില സമയത്ത് നമ്മൾ ഈ വാളക്കരുവാടൊക്കെ വാങ്ങുമ്പോൾ ചെറുതായിട്ട് വാളക്കരുവാടല്ല അയലക്കരുവാടൊക്കെ ചില സമയം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോഴേക്ക് എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ ഭയങ്കര സ്മെല്ലുമാണ്, വെച്ചാലും ടേസ്റ്റ് കാണൂല, അയ്യോ ഒരു വല്ലാത്ത നാറ്റമായിരിക്കും കേട്ടോ. ഇത് നല്ല സൂപ്പർ കരുവാടായിരുന്നേ. ആ ശരി തന്നെ. അമ്പ എൻ്റെ പൊന്നമ്മ, ഞാൻ നൂറ് രൂപ എന്നാണ് വീട്ടിൽ വിചാരിക്കണം, ആകെ നൂറ് നിങ്ങൾ അവരെടുത്തിട്ട് അടിച്ചെങ്കിലുണ്ടല്ലോ.
പോടാ, ഞാൻ വില അല്ലേ പറഞ്ഞത്? വില പറയണ അവര് വില പറയണേന് പൈസ കൊടുക്കൂ.
ഇവിടെ നമ്മൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണമെങ്കിലേ കവറിലിട്ടിരിക്കുന്നത് ഇത് ഇങ്ങനെ രണ്ടെണ്ണം, ഈ രണ്ട് രണ്ടെണ്ണം അല്ല, ഒരു ചൂരക്കരുവാട് അമ്പത് രൂപയ്ക്ക്, ഇത് മൂന്ന് ചൂരക്കരുവാട് അമ്പത് രൂപ.
ഓ, അമ്പത് രൂപയ്ക്ക് തരും.
അയലക്കരുവാട് എത്ര എണ്ണം കിട്ടി? അഞ്ചെണ്ണം അല്ലേ?
ഏഴെണ്ണം.
ഏഴ് അയലക്കരുവാട് അമ്പത് രൂപ. എന്നിട്ട് അവരോട് തർക്കിക്കാൻ നിൽക്കണം. അവരെടുത്തിട്ട് അടിച്ചെങ്കിൽ ഞാൻ നോക്കിക്കൊണ്ട് നിന്നേനെ. അവർക്ക് എല്ലാം തർക്കമാണ്. മീൻകാരൻ്റെ കൂടെ അടി, കരുവാട് കൊണ്ടുവന്ന് അവരെടുത്ത് അടി. ഇതിപ്പോ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിച്ചെങ്കിലേ, ഓ
അമ്മ, ഇതെന്തൊരു ഗുണ്ടേ അമ്മച്ചി.
ആര് അവര് ഗുണ്ട തന്നെ.
എന്റെ പിള്ളേരോട് പറയണം അമ്മച്ചിയെ പോലെ.
ഉടനെ അവരും കൂടാ. നിങ്ങൾ എന്തിനാ എൻ്റെ അമ്മച്ചീടെ അടുത്ത് വഴക്ക് പറയാ? അമ്മച്ചീനെ എന്തിനു പറഞ്ഞേന്ന് അവരോട് ചോദിക്കണം. കണ്ടോ, നൂറ് രൂപയ്ക്ക് ഇത്രയും കരുവാട് കിട്ടി.
നമ്മള് ബാബുവിന്റെ കടയിൽ നിന്നാണ് രണ്ട് കരുവാട് അമ്പത്.
രണ്ട് ആ ഇതിൽ ഇതുപോലത്തെ എല്ലായിടത്തും അങ്ങനെയാണ്. ഇതുപോലത്തെ രണ്ട് കരുവാട് അമ്പത് രൂപ അറുപത് രൂപ.
ഓ,
ഇത് ഏഴ് കരുവാട് അമ്പത് രൂപയ്ക്ക് കിട്ടിയപ്പോ പറയണ രണ്ടും കൂടെ ഇട്ട് തരാം.
ഞാൻ അഞ്ചെണ്ണം തരുമെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഒരെണ്ണം കൂടി താ.
ആ
അവർ പറയണ വില ആരെങ്കിലും കൊടുക്കുമോ? പിന്നെ
നിങ്ങൾ കൊടുക്കണ്ട. ഇത് വെളിയിറങ്ങി കടയിൽ നോക്കുമ്പോഴാണ് അറിയണത് എത്ര രൂപയെന്ന്.
ഓ, എനിക്ക് സ്വന്തമായിട്ട് ഒരു വീട്ടിലുണ്ട്.
അത്ര ലാഭത്തിനാണ് കൊണ്ടു തന്നത്. മെനങ്ങാന്ന് ഇവിടെ മീൻകാരൻ വന്നപ്പോഴത്തേക്ക് ഒരു നിങ്ങളോടല്ല ഞാൻ പറയണത്, നിങ്ങൾ മൂളി കേൾക്കണ്ട, നിങ്ങളെ കുറ്റമാണ് പറയണത്.
ഉം. എന്താടി?
ഏതേ മറ്റേ നെമ്മീന്, അതൊരു ഊക്ക നെമ്മീന് നാനൂറ് രൂപ കൊടുത്തപ്പോ വീണ്ടും തർക്കിക്കണം അവൻ്റെ അടുത്ത്. അവ ആ നെമ്മീന് മാറി അടിച്ചിരുന്നെങ്കിൽ അത് നല്ല ഊക്ക നെമ്മീനായിരുന്നു. അമ്മ അങ്ങനെയാണ് കേട്ടാ, എത്ര ഇനി കൂടുതൽ കൊടുത്താലും അമ്മ വീണ്ടും ചോദിക്കും. എന്നിട്ട് അവരുമായിട്ട് അടികൂടും. ആ മറ്റേ ആക്രി പറക്കണ ആൾക്കാർ വരുമല്ലോ, അവരുടെ കൂടെ ഇത് തന്നെ. അപ്പോൾ കേശു പറയണത് ആ അമ്മച്ചിരുതോ കൂട്ടുകാരൻ പോണെന്നാണ് ആക്രിക്കാർ വരുമ്പോഴേക്ക് വിളിച്ച് പറയണത്. അങ്ങനെ ഞാൻ എന്താ നമ്മളിവിടെ ടാങ്ക് കലക്കി വെച്ചിരിക്കുകയായിരുന്നു. ഭയങ്കര വെള്ളം ദാഹമാണ് കേട്ടോ, ഭയങ്കര ചൂടല്ലേ. അപ്പോൾ കരുവാട് കഴുകി അത് അവർ പറഞ്ഞായിരുന്നു അധികം ഉപ്പൊന്നും ഇല്ലെന്ന്. എന്നാലും നമ്മൾ ചൂ ചെറിയ ചൂടുവെള്ളത്തിൽ ആ കരുവാട് ഇട്ട് വെക്കും കേട്ടോ. അപ്പോഴത്തേക്ക് അച്ഛൻ വന്നായിരുന്നു ഇടയ്ക്ക്. അങ്ങനെ അച്ഛൻ വന്ന് അച്ഛൻ കുറച്ച് സമയം നിന്നിട്ട് അച്ഛൻ പോയി. അങ്ങനെ വീണ്ടും ഞങ്ങൾ അടുക്കളയിലോട്ട്. അപ്പോൾ കരുവാട് എന്താ പറയുക, ഈ ഉപ്പ് പോവാനായിട്ട് നമ്മൾ ആദ്യമൊക്കെ എന്ന് വെച്ചാൽ ന്യൂസ് പേപ്പർ പിച്ചിട്ട് അതിൽ വെക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഒരു വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് കുറേ കമൻറ്റ് വന്ന് അങ്ങനെ ന്യൂസ് പേപ്പർ പിച്ചിട്ട് അതിൻ്റെ ഉപ്പ് കളയരുത്, അത് നമ്മുടെ ഹെൽത്തിന് നല്ലതാണ് നല്ലതല്ല എന്ന്. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ ശരിയാണല്ലോ. പിന്നെയാണ് ഈ ഒരു ട്രിക്ക് പിടികിട്ടിയത്. ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ, നേരെ ചൂടുവെള്ളത്തിൽ കുറച്ച് സമയം കരുവാടിട്ടിരുന്നാൽ മതി കേട്ടോ. ഒരുപാട് ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ എക്സസ് ആയിട്ടുള്ള ഉപ്പൊക്കെ അങ്ങ് പൊയ്ക്കോളും. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്ക് കേശുക്കുട്ടന് തണ്ണിമത്തൻ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ തണ്ണിമത്തനതാ തണ്ണിമത്തൻ നല്ല തണുപ്പിച്ച് വെച്ചിരിക്കുകയാണേ. അങ്ങനെ അതെല്ലാം കട്ട് ചെയ്തിട്ടിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കാനായിട്ട് നേരെ കൊണ്ടുപോകണം. കേശുക്കുട്ടൻ ഇവിടെ ബിൻ ബാഗിൽ കിടന്ന് ടി വി കണ്ടുകൊണ്ട് അങ്ങ് കിടക്കുകയാണ് കേട്ടോ. അമ്മ ഇവിടെ കരുവാട് കറി വെക്കണ തിരക്കിലാണ്. അപ്പോൾ കരുവാടിൽ കത്തിരിക്കയും അതുപോലെ തന്നെ മറ്റേ വലിയ മുളകുണ്ടല്ലോ, സാമ്പാർ മുളകൊക്കെ കട്ട് ചെയ്തിട്ട് പച്ചമുളകൊക്കെ ഇട്ട് കരുവാടങ്ങ് കറി വെച്ച്, കരുവാട് കറി വെക്കുന്നത് പച്ചക്കരച്ചിട്ടാണ് കേട്ടോ, മല്ലിപ്പൊടിയൊന്നും ചേർക്കാതെ കറി വെച്ച് ചോറൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് സമയത്തെ വിശ്രമമൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. കേശുക്കുട്ടൻ അവിടെ കളി നടക്കുകയാണ് കേട്ടോ. അവന് ഭയങ്കര പെയിൻ്റ് അടിയാണേ. അവിടെ ഇരിക്കുന്ന എല്ലാ സംഭവങ്ങളിലും പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അമ്മയും അവിടെ വന്നിരിക്കണുണ്ട്. അങ്ങനെ ഞാൻ മുടി കോതിക്കൊണ്ടിരുന്നപ്പോഴേക്കും അമ്മ പറയണുണ്ട്, നീ ഇവിടെ വന്നിരുന്ന് നിൻ്റെ തല നോക്കി തരട്ടെന്ന്. ഇപ്പം അങ്ങനെ പേനൊന്നുമില്ല കേട്ടോ. മുമ്പൊക്കെ നല്ല പേനുണ്ടായിരുന്നു തലയിൽ, ഇപ്പം അങ്ങനെ അധികം പേനൊന്നും കാണാനില്ല. എന്നാലും ആരെങ്കിലും തലയിൽ നോക്കുമ്പോൾ കിട്ടണ ഒരു സുഖമുണ്ടല്ലോ, ഭയങ്കര രസമാണല്ലോ. അങ്ങ് അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോവും. ചില ആൾക്കാർ പേൻ നോക്കുമ്പോൾ നമ്മൾ അറിയാതെ അങ്ങ് ഉറങ്ങും കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര സുഖമാണ്. പണ്ട് അമ്മാമ്മയാണെങ്കിൽ അമ്മാമ്മയ്ക്ക് ഇങ്ങനെ പേന് നോക്കി പറക്കാനായിട്ട് അറിഞ്ഞൂടാ. അമ്മാമ്മ ഇങ്ങനെ തപ്പി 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 പേനെടുക്കും. നമ്മൾ ഉറങ്ങാനൊക്കെ കിടക്കണ സമയത്ത് ഇങ്ങനെ തല തപ്പിത്തരും കേട്ടോ, ഭയങ്കര സുഖമാണ്. ഇപ്പോഴും ഞാൻ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് അമ്മയെ കൊണ്ട് അമ്മ ഇങ്ങനെ തലയിൽ ഇങ്ങനെ ആക്കിത്താന്ന് പറയും. എന്തോ ഒരു സുഖമാണ്, ഭയങ്കര ഒരു ഒരു റിലാക്സേഷൻ തോന്നുമല്ലോ തലയിൽ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യുമ്പോഴേക്ക്. നമ്മൾ മസാജ് ചെയ്യണമെന്നല്ല, തലയിലും തപ്പിത്താന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ അമ്മ ഇവിടെ പേന് നോക്കിയാണ്. കേശുക്കുട്ടൻ അവിടെ ഭയങ്കര പെയിൻ്റ് അടി. അങ്ങനെ ഞാനിപ്പോൾ കേശുക്കുട്ടൻ്റെ പേര് മാറ്റിയിട്ട് ലാസർ ഇളയപ്പൻ എന്നാണ് വിളിക്കുന്നത്. കേശുവിനെ അറിഞ്ഞൂടാ കേട്ടോ അതാരാണെന്ന്. നമ്മുടെ ഫ്രണ്ട്സ് സിനിമയിലെ ജഗതി ചേട്ടനില്ലേ, ജഗതിയുടെ പേരാണല്ലോ ലാസർ ഇളയപ്പൻ എന്നതിൽ. ലാസർ എന്നാണ്, ശ്രീനിവാസൻ്റെ ഇളയപ്പനായതുകൊണ്ട് ലാസർ ഇളയപ്പൻ എന്നല്ലേ അവർ വിളിക്കണത്. അങ്ങനെ കേശുക്കുട്ടൻ ഇപ്പം തനിയെ പറഞ്ഞുകൊണ്ട് കിടക്കുകയാണ്, അച്ഛാ എൻ്റെ പേര് മാറ്റി കേട്ടാ ലാസർ ഇളയപ്പൻ എന്ന്, ആരാണെന്ന് എന്തിനാണെന്ന് പോലും കേശുക്കുട്ടനെ അറിഞ്ഞൂടാ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് പേനൊക്കെ നോക്കി. ഒരു പേനൊക്കെ എന്തോ അമ്മയ്ക്ക് കിട്ടി. നല്ല സുഖമാണ് ഇങ്ങനെ. ചില ആൾക്കാർ നോക്കണം, ചില ആൾക്കാർ ഇങ്ങനെ നോക്കുമ്പോഴേക്ക് എനിക്കിങ്ങനെ ചീപ്പ് കൊണ്ടും ഒന്നും അല്ല, അല്ലാണ്ട് കൈ കൊണ്ട് മാത്രം ഇങ്ങനെ ഇളക്കി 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 നോക്കുമ്പോൾ അയ്യോ നമ്മളങ്ങ് അറിയാതെ ഉറങ്ങിപ്പോവും. അങ്ങനെ കുറേ സമയം പിന്നെ പേൻ നോട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പണ്ടൊക്കെ ഓർമ്മയില്ലേ, ഇങ്ങനെ നിരന്നിരിക്കും പേൻ നോക്കാനായിട്ട്. ഒരാളെ തലയിൽ ഒരാളെ നോക്കും, അയാൾ അടുത്ത ആളുടെ തലയിൽ, അയാൾ അടുത്ത ആളുടെ തലയിൽ. നല്ല രസമുണ്ടല്ലേ. പിന്നെ പറയും നാല് പേര് പേൻ നോക്കിയാൽ നാട് വിട്ട് പോകുമെന്ന് പറയും. കാരണം ഒരാളുടെ തലയിൽ നാല് നാല് പേരല്ല നാല് കൈ, ഒരാളുടെ തലയിൽ തന്നെ നാല് കൈ വന്ന, നാല് കൈ എന്ന് പറയുമ്പോൾ രണ്ടുപേരും ഒരുമിച്ച് പേൻ നോക്കിയാൽ നമ്മൾ പറയും നാല് പേര് നോക്കിയാൽ നാട് വിട്ട് പോകുമെന്ന്. അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളല്ലേ പണ്ട്, എന്തൊക്കെ രസമായിരുന്നു. നല്ല ഇങ്ങനെ മുമ്പ് നമ്മളെയൊക്കെ ചെറുതിൽ തന്നെ സുഗന്ധ ചേച്ചിയുടെ ചേച്ചിയുണ്ട് കേട്ടോ, സുഗന്ധ ചേച്ചി. അപ്പോൾ എൻ്റെ അനിയത്തിയുടെ തലയിൽ പേൻ നോക്കാനായിട്ട് ചേച്ചി ഇങ്ങനെ പിടിച്ചിരുത്തും, അവളിരിക്കൂല. അങ്ങനെ എന്നും അവൾക്കൊരു കഥ പറഞ്ഞു കൊടുക്കും, എൻ്റെ ഉപ്പുപ്പായ്ക്കൊരു ആനയുണ്ടായിരുന്നെന്ന്. എനിക്ക് ചേച്ചി പറഞ്ഞാൽ ആ കഥ അറിയാമെന്നുള്ളൂ. എന്നും ആ ഒരു കഥയാണ്, എൻ്റെ ഉപ്പുപ്പായ്ക്കൊരു ആനയുണ്ടായിരുന്നു. പിന്നെയാണ് ആ കഥ ഇങ്ങനെയാണ് ഇന്നയാളുടെ കഥയാണെന്നൊക്കെ മനസ്സിലാക്കിയത്. പണ്ട് നമുക്കതൊന്നും അറിഞ്ഞൂടാ, സുഗന്ധ ചേച്ചിയുടെ കഥയാണ് എൻ്റെ ഉപ്പുപ്പായ്ക്കൊരു ആനയുണ്ടായിരുന്നു എന്നുള്ള കഥ. ആ കഥ കേട്ടാൽ മാത്രമേ കിങ്ങിണി പേൻ നോക്കാനായിട്ട്, വെച്ചാൽ എൻ്റെ അനിയത്തി പേൻ നോക്കാനായിട്ട് ഇരുന്നും കൊടുക്കുവോളായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ സമയം പിന്നെ അതുമല്ല, രാവിലെ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ പേൻ നോക്കാൻ പാടില്ല, സന്ധ്യ ആയിക്കഴിഞ്ഞാൽ അഞ്ചര മണിയായിക്കഴിഞ്ഞാൽ പേൻ നോക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ പേൻ നോക്കിയാൽ രാത്രി ഇങ്ങനെ പേൻ ചീപ്പിട്ട് തല കോതിയാലൊക്കെ ഇവർക്കൊക്കെ ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നഖം വെട്ടണ കാര്യത്തിലുണ്ടല്ലോ ഇതുപോലത്തെ കുറേ നിഷ്ഠകൾ. രാവിലെ സന്ധ്യ സന്ധ്യ നേരത്ത് നഖം വെട്ടാൻ പാടില്ല, രാത്രി നഖം വെട്ടാൻ പാടില്ല, വെളുപ്പാൻ രാവിലെ എന്ന് വെച്ചാൽ സൂര്യൻ ഉദിച്ചു വരുമ്പം നഖം വെട്ടാൻ പാടില്ല. ഒരു കണക്കിന് അതൊക്കെ നല്ലത് തന്നെയല്ലേ, നമ്മൾ ആ ഒരു നിഷ്ഠയിലൊക്കെ ജീവിച്ച് വരുമ്പോഴേക്ക് കുറേ കാര്യങ്ങളുണ്ടല്ലോ.
നമുക്കാണിങ്ങനെ കുറേ നല്ല നല്ല കാര്യങ്ങളെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോഴത്തെ ജനറേഷൻ പറയുമല്ലോ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് വെച്ചാൽ നമ്മളൊരു ഒരു നല്ലൊരു സംസ്കാരത്തിൽ ജനിച്ച് ജീവിച്ച് വളർന്ന ആൾക്കാരല്ലേ. അപ്പോൾ അതുകൊണ്ടായിരിക്കും മലയാളികൾക്ക് കുറേ കാര്യങ്ങൾ ഇപ്പോഴും അങ്ങോട്ട് ദഹിക്കാത്തതെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അങ്ങനെ ഇവിടെ പേന്നോട്ടം ഭയങ്കര തകൃതിയായിട്ട് നടക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ആരെങ്കിലും തലയിൽ പേൻ നോക്കുമെങ്കിൽ അതുവരെ ഇല്ലാത്ത ചൊറിച്ചിലായിരിക്കും. എവിടെ നിന്നൊക്കെയോ ചൊറിച്ചിൽ വരും. ഞാൻ അമ്മയോട് പറയും, എൻ്റെ തലയിൽ ഉറങ്ങിക്കിടന്ന ചൊറിച്ചിലിനെല്ലാം അമ്മ തൊട്ടുണർത്തിയിരിക്കുകയാണെന്ന് പറയും. ചിലപ്പോൾ നമുക്ക് അറിഞ്ഞുകൂടിയിരിക്കും അവിടെ ചൊറിയണമെന്ന്. ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ ചൊറിഞ്ഞ് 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 എത്ര ചൊറിഞ്ഞാലും അവിടുത്തെ ചൊറിച്ചിൽ തീരൂല. അങ്ങനെ കേശുക്കുട്ട ആ സമയം കൊണ്ട് അവിടെ ഫുൾ പെയിൻ്റ് അടിക്കുകയാണ് കേട്ടോ. ഫുൾ പെയിൻ്റ് അടിയെന്ന് വെച്ചാൽ ഒരു മേള മേളമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കണത്. പിന്നെ ഈ പറയും പോലെ പുറത്ത് വിടണില്ല, കളിക്കാനായിട്ട് അവന് കൂട്ടുകാരില്ല, അവന് സമയം പോണ്ടേ കൊച്ചിന്. അങ്ങനെ പേനൊക്കെ നോക്കി കഴിഞ്ഞിട്ട് എഴുന്നേറ്റിപ്പോഴേക്ക് പേൻ നോക്കിക്കൊണ്ടിരുന്നപ്പോഴേ അമ്മ പറയുന്നുണ്ട്, അന്ന് ഓണത്തിന് വെച്ചതിൽ കുറച്ച് വെർമസിലി ബാലൻസ് ഉണ്ട്, പാല് വാങ്ങിച്ചിരുന്നെങ്കിൽ പായസം ഉണ്ടാക്കാമെന്ന്. എനിക്കാണെങ്കിൽ പാല് വാങ്ങിക്കാൻ പോകാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങനെ കുറേ സമയം അമ്മ പറയണത് കേൾക്കാത്ത പോലെ ഇരുന്ന്, പക്ഷേ പായസം കുടിക്കണമെന്ന് ആഗ്രഹവുമുണ്ട്. അങ്ങനെ വിചാരിച്ച് എന്തായാലും പാല് വാങ്ങിക്കാൻ പോവാമെന്ന് മുടി നമ്മൾ ഈ പേനൊക്കെ നോക്കി കഴിയുമ്പോഴേക്ക് ഇതുപോലെ ഇങ്ങനെ തലമുടിയിൽ ജട കെട്ടിയതുപോലെ കിടക്കുമല്ലോ. അപ്പോൾ ഇനി മുടിയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടി ഇനി വൈകുന്നേരം മേല് കഴുകിയിട്ട് വിളക്ക് കത്തിക്കുക. അതിന് മുമ്പേ മുടിയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടണമല്ലോ. പാല് വാങ്ങി ഞാൻ കേശുവിൻ്റെ അടുത്ത് പറയായിരുന്നു, കേശുക്കുട്ടാ ഒരേ ഒരു പാൽ അമ്മയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് വരും, ഇത് കേൾക്കാൻ വേണ്ടിയിരിക്കും അമ്മ ഞാൻ പോയിട്ട് വരാമെന്ന്. ഈ പാല് വാങ്ങിക്കാൻ പോവാറാവുമ്പോഴേക്കൊക്കെ പോയി വാങ്ങിക്കുമെന്നൊന്നും അറിഞ്ഞൂടെ. ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റാത്ത സമ്മതിക്കാത്ത എല്ലാ ജോലി ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണല്ലോ. പണ്ട് ഇതുപോലെ ആയിരുന്നു, പാത്രം കഴുകാൻ ഇഷ്ടമാണ്, തേങ്ങ തിരുവാൻ ഇഷ്ടമാണ്. അപ്പോഴൊന്നും അമ്മ തരൂല, പറ്റൂല എന്ന് പറയും. ഇപ്പോഴാണെങ്കിൽ ഇതുപോലൊരു ദേഷ്യമുള്ള കാര്യമില്ല പാത്രം കഴുകണത് തേങ്ങ തിരുവണത്. നമുക്കല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത സമയത്ത് ഇതിനടുത്തൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. നമ്മളതൊക്കെ ചെയ്യാറാവുമ്പോൾ പിന്നെ അതൊക്കെ ചെയ്യാനായിട്ട് ഇതേപോലെ ഒരു മടിയും കാണൂലല്ലോ. അങ്ങനെ കുറച്ച് സമയം അവിടെ റോഡിലോട്ടൊക്കെ നോക്കി നിൽക്കുകയായിരുന്നു. ഇപ്പോഴൊന്നും ഇവിടെയൊന്നും ആരും കാണൂല കേട്ടോ, എല്ലാവരും ജോലിക്ക് പോകും. ഒരു കണക്കിന് നല്ല കാര്യമല്ലേ, ആരും വീട്ടിൽ കാണൂല, എല്ലാവരും ജോലിക്ക് പോയിട്ട് പിന്നെ അഞ്ച് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും എല്ലാവരും തിരിച്ചു വരുന്നത്. പണ്ട് ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, എപ്പോഴും ആളും ബഹളമൊക്കെ ആയിരിക്കും ഇവിടെ. ഇപ്പം ഇങ്ങനെ ഭയങ്കര നിശബ്ദത പോലെയാണ്. അങ്ങനെ ഞാൻ കുറച്ച് സമയം താങ്ങി തൂങ്ങിയൊക്കെ നിന്നിട്ട് പാല് വാങ്ങിക്കാൻ പോകാനായിട്ട് ഇറങ്ങിയാണ്. എൻ്റെ മുടിയാണെങ്കിൽ ഇങ്ങനെ ഇപ്പം കെട്ടി വെക്കാൻ പറ്റൂല കേട്ടോ, ഞാനിപ്പം നീളം കുറയ്ക്കണത് കൊണ്ട് ഇങ്ങനെ ചുറ്റി കെട്ടി വെക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ പാല് വാങ്ങിക്കാൻ പോയി. ഇനി ഞാൻ എന്താ പാലൊക്കെ വാങ്ങി തിരിച്ച് വന്നിട്ടുണ്ട്. പാല് വാങ്ങിക്കാൻ പോകുമ്പോഴും ഞാൻ ട്രൈപോഡ്, ആ ചെറിയ ട്രൈപോഡ് കയ്യിലെടുക്കും കേട്ടോ. എങ്ങാനും വല്ല വീഡിയോസൊക്കെ എടുക്കേണ്ടി വന്നാൽ എടുക്കാമല്ലോ. അങ്ങനെ അതും കൊണ്ട് തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഇനി കേശുവിന് ചോറ് കൊടുക്കണം. കേശുക്കുട്ടൻ കള്ള അടവിൽ നടക്കുകയാണ് ചോറ് തിന്നാതിരിക്കാനായിട്ടേ.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ മിക്കവാറും ഇപ്പം എല്ലാ മിക്കവാറും എന്നല്ല എല്ലാ ദിവസവും ഒരു മയിൽ വരും കേട്ടോ. ഒരു പെൺമയിലാണേ വരണത്. അതിങ്ങനെ പറന്ന് അപ്പുറത്തും ഇപ്പുറത്തും പോകുമ്പോൾ ഭയങ്കര ചിറകിൻ്റെ ചിറകടി സൗണ്ടാണ്. പക്ഷെ ആൺമയിലായിരുന്നെന്നുണ്ടെങ്കിൽ അതൊരു കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. ഇതിപ്പോൾ അത്ര മയിലാണ്, മറ്റേ പൂ മാത്രമല്ലേ ഉള്ളൂ തലയിൽ, ബാക്കി വലിയ വാലോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ, പീലിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമുക്കിപ്പോൾ അത് കണ്ട് കണ്ട് അതൊരു കാഴ്ചയല്ലാതായി കേട്ടോ. വരണത് ആദ്യമായിട്ടൊക്കെ വന്നപ്പോൾ ഭയങ്കര ഇതായിരുന്നു. ഇവിടെ എവിടെയോ ആണ് അപ്പോൾ ഇതിൻ്റെ സ്ഥിര താമസം എന്നാണ് തോന്നണത്. അതുകൊണ്ടല്ലേ ഇപ്പോൾ ഈ ഓണം തൊട്ട് എല്ലാ ദിവസവും സ്ഥിരം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഈ ഏരിയയിൽ, ഇവിടെ തന്നെ എന്ന് വെച്ചാൽ ഞങ്ങളെ വീട്ടിലെന്നല്ല, നമ്മുടെ ഈ ഏരിയയിൽ തന്നെ ആശാനുണ്ട്. അപ്പം കേശുക്കുട്ടൻ്റെ അടുത്ത് നൂറ് കഥകൾ പറഞ്ഞ് മയിലിപ്പം വരും, ആനയാണ് കൂനയാണെന്നൊക്കെ പറഞ്ഞാണ് ചോറ് കൊടുക്കണത്. ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ ഒരു കാര്യമുള്ളത്, കേശുക്കുട്ടനെ അങ്ങനെ ആഹാരം കഴിപ്പിക്കാൻ വലിയ പാടൊന്നുമില്ല കേട്ടോ. മോനിഷ്ടമുള്ള കാര്യങ്ങൾ അവൻ കഴിച്ചോളും. ആ ചോറ് കഴിക്കാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിങ്ങനെ അത് പറഞ്ഞ് ഇത് പറഞ്ഞൊക്കെയാണ് കൊടുക്കണത്. മുട്ട ഉണ്ടെങ്കിൽ കഴിക്കാം. അപ്പം ഇന്ന് മുട്ടയല്ല, കരുവാടാണ്. കരുവാടിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. ഞാനാണെങ്കിൽ ചോറ് കൊടുത്തുകൊണ്ടിരുന്നിട്ട് ഇടയ്ക്ക് വെള്ളം എന്തോ എടുക്കാൻ പോയപ്പോഴേക്കും ആളെ കാണാനില്ല. ഞാനവിടെ ക്യാമറ ഓണാക്കി വെച്ചിരുന്നതുകൊണ്ട് കണ്ട് ആളെവിടെയോ മുങ്ങി. ഞാൻ ചോറെടുത്ത് ഞാൻ വെള്ളം എടുത്തും കൊണ്ട് വരുമ്പോഴേക്കും മുങ്ങാൻ വേണ്ടി പോയതാണ്. ഞാൻ തിരിച്ചു വന്നിട്ട് അവിടെ കിടന്ന് വിളിച്ചാൽ വിളി കേൾക്കൂല, ഒളിച്ചിരുന്ന് കളയും. അങ്ങനെ വിളിച്ച് വിളിച്ച് എനിക്ക് അവസാനം ഭ്രാന്തെടുക്കും കേട്ടോ, വിളിച്ച് വിളിച്ച്. അപ്പോൾ ഇനി കേശുക്കുട്ടാ ഇനി ഞാൻ വിളിക്കൂല, ഇപ്പം ഇവിടെ വന്നോ എന്ന് പറയുമ്പോഴേക്കും ഓടി വരും. അങ്ങനെ ഞാനവിടെ വെള്ളം എടുത്തിട്ട് ഞാനിതുവരെ തിരിച്ച് വന്നില്ലേ, വെള്ളവും എടുത്തിട്ട് കുറേ ആ ഇപ്പം വരും കേട്ടോ. അങ്ങനെ ഞാൻ വെള്ളവും കൊണ്ട് തിരിച്ചു വന്നപ്പോഴേക്കും ആളെ കാണാനില്ല. അങ്ങനെ കിടന്ന് വിളിച്ചു കൂവി അവസാനം ആൾ വന്നു. അങ്ങനെ അമ്മ ഇവിടെ പായസം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ചൗരി ഒരു പാത്രത്തിൽ തിളപ്പിക്കുന്നുണ്ട്, സേമിയം ഒരു പാത്രത്തിൽ വേവിക്കുന്നുണ്ട്. അങ്ങനെ അമ്മ പായസം വെക്കാനായിട്ട് എല്ലാം റെഡിയാക്കി എടുത്തപ്പോഴേക്കും നോക്കിയപ്പോഴുണ്ട് ഏലക്കയില്ല. ബാക്കി സംഭവങ്ങളുണ്ട്, ഏലക്കയില്ലാതെ പായസം ആവില്ലല്ലോ. അപ്പം ഞാൻ കടയിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. ഇനി എനിക്ക് കടയിൽ പോകാനായിട്ട് മടിയായിരുന്നു കേട്ടാ. അങ്ങനെ ഞാൻ അതുകൊണ്ട് ഞാൻ പോണില്ല. അപ്പുറത്ത് സുനിത ചേച്ചിയുടെ അടുത്ത് വിളിച്ചു ചോദിച്ചപ്പോഴേക്ക് അവരേൽ ഏലക്ക ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഏലക്ക വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാറായി വരുന്ന ആ പടിഞ്ഞാറുന്ന് വരുന്ന ആ ഒരു വെട്ടമാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. അങ്ങനെ നേരെ അവരെ വീട്ടിൽ പോയി അവിടെ നിന്ന് കുറച്ച് ഏലക്ക, നല്ല ഉണങ്ങിയ ഏലക്കയായിരുന്നു കേട്ടോ. അങ്ങനെ ചേച്ചി മേളിലായിരുന്നു. അങ്ങനെ ചേച്ചിയുടെ മോളാണ് ഏലക്ക എടുത്തുകൊണ്ട് തന്നത്. അങ്ങനെ ഏലക്കയും വാങ്ങിച്ചും കൊണ്ട് ഇനി നേരെ വീട്ടിലോട്ട്. ഇനി പായസമൊക്കെ വെച്ച് കുടിച്ച് ഇനി അവിടെ ഇറയവും ഇറയമല്ലല്ലോ ഇപ്പം ഹാളെന്നല്ലേ പറയുന്നത്, ഹാളും മുറ്റവും ഒക്കെ തൂത്ത് ഒന്ന് മേലൊക്കെ കഴുകിയിട്ട് ഇനി ഒന്ന് വിളക്ക് വെക്കണം. അതാണ് അടുത്ത പരിപാടി. രാവിലെ വിളക്ക് കത്തിച്ചില്ല കേട്ടാ ഇന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.